ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഒരു ആറ് ലക്ഷം രൂപയും നൽകിയിരുന്നു. അത് കഴിഞ്ഞിട്ട് മാറി വന്ന എ കെ ആന്റണി ഗവൺമെൻറ് അതൊരു എൺപത് ലക്ഷം രൂപയാക്കി. പിന്നീട് കാലക്രമേണ അതൊരു ഇരുപത് ലക്ഷം കൂടെ കൂട്ടി നൽകി. പിന്നീട് പിണറായി വിജയൻ്റെ ഒന്നാമത്തെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ എല്ലാവരെയും ഇങ്ങനെ ആശ്ചര്യപ്പെട്ടുകൊണ്ട് തോമസ് ഐസക്ക് അതൊരു പത്ത് കോടി രൂപയായിട്ട് ബജറ്റിൽ പ്രഖ്യാപിച്ചു. ബജറ്റിൽ പ്രഖ്യാപനം മാത്രമാണ് ഉണ്ടായത്. ഈ എൺപത്തഞ്ച് ലക്ഷം രൂപ പിന്നീട് വർദ്ധിപ്പിച്ചൊന്നുമില്ല. പക്ഷേ ആ കവനൻ്റ് തുക പോലും കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് സർക്കാരിന് ദേവസ്വം ബോർഡുകൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. ആ നിസാരമായിട്ടുള്ള ഒരു തുക പോലും കൊടുക്കാൻ സാധിക്കാത്ത നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ശബരിമലയിൽ നടത്തുമെന്ന് പറയുന്നത്?
യെസ് രവിശങ്കർ, മറുപടി.
എന്നോടാണോ?
യെസ്,
എന്നോടല്ലേ ചോദിച്ചേ?
അതെ അതെ, താങ്കളോടാണ്.
പ്രിയപ്പെട്ട അങ്ങ് കണക്കുകൾ വ്യക്തമായി പറയണം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപയാണ് ദേവസ്വം ബോർഡുകൾക്കായി സർക്കാർ അനുവദിച്ചത്. അതിൽ ശബരിമല മാസ്റ്റർ പദ്ധതിക്ക് എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് അഞ്ച് കോടി രൂപ. നിങ്ങൾക്ക് കണക്കുകൾ നിയമസഭയിൽ പരിശോധിക്കാമല്ലോ. എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടി രൂപ. അവിടെ സാനിറ്റേഷന് വേണ്ടി ഇരുപത് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപ. ഇടത്താവളത്തിൻ്റെ വികസനത്തിനായി നൂറ്റി പതിനാറ് പോയിൻറ്റ് നാല് ഒന്ന് കോടി രൂപ. ഇതിനൊക്കെ പുറമെ കിഫ്ബി പദ്ധതിയിലൂടെ അതിൻ്റെ വികസനങ്ങൾക്കായി അറുന്നൂറ് പോയിൻറ്റ് നാല് ഏഴ് കോടി രൂപ അനുവദിച്ച സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. ഇടതുപക്ഷ സർക്കാർ ദൈവങ്ങൾക്കും അമ്പലങ്ങൾക്കും എതിരൊന്നുമല്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തിൽ നാലര ലക്ഷം അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ലഭിക്കുന്ന വോട്ട് അത്രയുമൊന്നുമല്ല. ഇവിടുത്തെ ഭക്തരുടെയും ഭക്തിയില്ലാത്തവരുടെയും എല്ലാവരെയും ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പാർട്ടിയാണ്. ഞങ്ങൾ എല്ലാ വിശ്വാസങ്ങളും സംരക്ഷിക്കുന്നവരാണ്. ജനനം കൊണ്ട് പിണറായി വിജയനും ഹിന്ദുവാണ്. അത് ബോധ്യപ്പെടാതാണ് രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ആദർശം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം, ഞങ്ങൾ പിന്തുടരുന്ന ദർശനം കമ്മ്യൂണിസ്റ്റ് ദർശനം തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ഭാരതത്തിൽ ജനിച്ചവരല്ലേ? ഞങ്ങൾ ഈ ഭാരതത്തിലല്ലേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? സ്വാഭാവികമായും ഭാരതത്തിൽ തെരഞ്ഞെടുപ്പ്, അങ്ങ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ എനിക്ക് പറയാമോ? അദ്ദേഹം ഒന്ന് രണ്ട്
അതാവാം അതാവാം. അല്ല, താങ്കൾ പറഞ്ഞു സി സി പി എമ്മാർ ഭക്തരാണെന്ന് പറഞ്ഞു. പക്ഷെ ശബരിമലയെ മാലയിട്ട് പോയതിന് പാർട്ടിയിൽ നിന്ന് പാർട്ടി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുണ്ട്.
എത്രയോ പേര്, എത്രയോ ആളുകൾ. ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ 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 അങ്ങയോടൊരു കാര്യം ചോദിക്കട്ടെ.
മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി അല്ല ഒരു കാര്യം കൂടി ശോഭായാത്ര ശോഭായാത്ര രണ്ടിടങ്ങളിൽ കണ്ണൂരിലും അതുപോലെ കോഴിക്കോടും ആക്രമിക്കപ്പെട്ടു.
ദേവസ്വം ഒരു കാര്യം, ഒറ്റ കാര്യം, ദേവ ഞാനൊന്ന് പറയട്ടെ, സമ്മതിച്ചു. ഞാൻ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആ
ഞങ്ങൾ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. ദേവസ്വം ബോർഡിന്റെ രൂപീകരണം ആദരണീയനായ മന്നത്ത് പത്മനാഭനെ പ്രസിഡന്റാക്കിക്കൊണ്ടാണ്.
ഇപ്പോൾ മന്നത്ത് പത്മനാഭനിൽ തുടങ്ങി പി എസ് പ്രശാന്ത് വരെയുള്ള ആളുകൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിരിക്കുന്നു. അത്രയും ആളുകൾ വന്നതാണ്. പക്ഷേ ശബരിമലയിൽ ചെന്നാൽ പി കെ ചന്ദ്രാനന്ദന്റെ പേരാ കേൾക്കുന്നത്. അതെന്താ? ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാർക്ക് ആയാസരഹിതമായി സന്നിധാനത്തിലെത്താൻ ഒരു റോഡ് പണിഞ്ഞത് വിശ്വാസിയല്ലെന്ന് നിങ്ങൾ പറയുന്ന പുന്നപ്ര സമരസേനാനിയായ സഖാവ് പി കെ ചന്ദ്രാനന്ദനാണ്. മനസ്സിലാക്കണം. അപ്പോൾ ആരാണ് ആരാണ് ശബരിമലയെ സ്നേഹിച്ചത്? ആ അതോടൊപ്പം ഇന്നലെ ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു, അവിടെ ഭഗവാന് പാടി ഉറക്കുന്ന പാട്ട് ഹരിവരാസനം വിശ്വാസിയല്ലാത്ത ദേവരാജൻ മാസ്റ്റർ സംവിധാനം ചെയ്തു സംഗീതം. ക്രൈസ്തവനായ, ജനനം കൊണ്ട് ക്രൈസ്തവനായ ആദരണീയനായ യേശുദാസ് ആലപിക്കുന്നു. മതാതീതമായ ഭക്തിയല്ലേ അവിടെ പ്രകടമാവുന്നത്? മതാതീതമായ ഭക്തിയല്ലേ? അയ്യപ്പനും വാവരും എല്ലാം ചേർന്നുകൊണ്ട് ഇരിക്കുന്ന കേരളത്തിൻ്റെ ഏറ്റവും ആദരണീയനായ ഈശ്വര ചിന്തയാണ് ശബരിമലയിൽ കാണുന്നത്. അതാണ് അവിടെ തത്വമസി എന്ന് എഴുതി വച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾ ബോധ്യപ്പെടാതെയാണ് ചില സംസാരങ്ങൾ വരുന്നത്. അത് ശരിയല്ല.
അല്ല, അപ്പോൾ ഇത് വൈകി വന്ന വിവേകമാണോ? ഇതൊക്കെ ഇപ്പോഴാണ്, ഈ അവസാന കാലത്താണ് നിങ്ങൾ തിരിച്ചറിയുന്നത്.
ഞങ്ങൾ ഈ ഇപ്പോഴല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതലുള്ള പിണറായി ഗവൺമെന്റിന്റെ തുടക്കം മുതൽ പിണറായി ഗവൺമെന്റ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ, എല്ലാ ക്ഷേത്രങ്ങൾക്കും ഉണ്ട്. ഒരു കാര്യം ആലോചിക്കണം. ഇവിടെ ചില ആളുകൾ പറയും ഭക്തന്മാർക്ക് വേണ്ടി ക്ഷേത്രം വിട്ടുകൊടുക്കണമെന്ന്. ഭക്തന്മാർക്ക് ഭരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ക്ഷേത്രം സർക്കാർ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത്. നിത്യവൃത്തിക്ക് തരമില്ലാത്ത തരത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ മാറിയിരുന്നു. ആ ക്ഷേത്രങ്ങളെയെല്ലാം ഏറ്റെടുത്ത് അവിടെയെല്ലാം നിത്യനിദാനത്തിനുള്ള കാര്യങ്ങൾ ഒരുക്കി, അവിടുത്തെ ഉഷപൂജ നടത്തി, അവിടെ ഉച്ചപൂജ നടത്തി, ദീപാരാധന നടത്തി, അത്താഴപൂജ നടത്തി, അവിടെയുള്ള ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കത്തക്ക രീതിയിലേക്ക് കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ മാറിയില്ലേ?
അല്ല, അവിടെയെല്ലാം ആചാരങ്ങളും
അവിടെയല്ല, അതല്ല, അങ്ങ് അങ്ങനെ പറയരുത്. എൻ്റെ എൻ്റെ ചർച്ചയിൽ കയറി ഞാൻ അങ്ങനെ ചർച്ചയെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു.
ഓക്കെ ഓക്കെ ആ
അങ്ങ് അങ്ങനെ പറയരുത്. അങ്ങേ പോലുള്ള വലിയ മനുഷ്യർ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
യെസ് ആ
അവിടെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. എത്രയോ ക്ഷേത്രങ്ങൾ നൃത്യനിദാനത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കോവിഡ് കാലം തന്നെ ഒന്ന് ആലോചിച്ചാട്ടെ, ക്ഷേത്രങ്ങൾ തുറക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ പൂജകൾ നടത്തണം, അവിടുത്തെ ഇരിക്കുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കണം. കേരള സർക്കാർ നൂറ് കോടി രൂപയാണ് കൊടുത്തത്. നൂറ് കോടി രൂപ ചെറിയ സംഖ്യയാണോ? ഞങ്ങളൊന്നും ചെയ്തില്ല, ഇടതുപക്ഷം ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തെ നിങ്ങൾ കാണുന്ന കാഴ്ചയല്ല ഇടതുപക്ഷം ഈ നാട്ടിലെ ക്ഷേത്രങ്ങളെ കാണുന്നത്.
യെസ്
അതാണ് എനിക്ക് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നത്.
okay Shri S J Kumar, കോടികളുടെ കണക്കുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ശബരിമല വികസനത്തിന് വേണ്ടി, ക്ഷേത്ര വികസനത്തിന് വേണ്ടി ഈ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നാണ് അവകാശപ്പെടുന്നത്. മറ്റൊരു കാര്യം കൂടി, വിശ്വാസികൾക്ക് ക്ഷേത്രം വിട്ടുകൊടുത്താൽ, ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മുഖ്യമന്ത്രിയും ഇന്നലെ മുഖ്യമന്ത്രിയും പറഞ്ഞതാണ്.
എനിക്കെൻ്റെ സുഹൃത്തായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പറഞ്ഞ കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. കേട്ടാൽ തോന്നും അയ്യപ്പനെ പ്രതിഷ്ഠിച്ചത് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് തോന്നും.
അപ്പം ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്, അപ്പം ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ എവിടെയായിരുന്നു? മാർക്സിസ്റ്റ് പാർട്ടിയാണോ ഇതിലൊക്കെ അവിടെ സംഭാവന കൊടുക്കുന്നത്? ആ കാണിക്കവഞ്ചിയിൽ ഈ മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണം ആരുടെയായിരുന്നു? ഇവിടുത്തെ ഹിന്ദു മനസ്സ് നൊന്ത് വ്രതം നോറ്റ് അവർ വർഷത്തിൽ അവർക്ക് കിട്ടുന്നതെല്ലാം ഒരു സംഖ്യ മാറ്റി വെച്ചുകൊണ്ട് അയ്യപ്പനെ സ്മരിച്ച് ദൈനംദിനമായിട്ട് ജീവിതത്തിൽ എല്ലാവിധമായിട്ട് സ്വയം ഭാവിച്ചുകൊണ്ട് അർപ്പിക്കുന്ന ഒരു തുകയാണ് ശബരിമലയെ കൊണ്ടുവന്നത്. നാനൂറ് കോടി രൂപയിൽ പരമാണ് അവിടുത്തെ വരുമാനം. നമുക്കറിയാം ഏതൊക്കെ തരത്തിലാണ്, ഒരു തരത്തിൽ മാത്രമല്ല. ഈ ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിലെ നടക്കൽ വരുന്ന വരുമാനം, കാണിക്കവഞ്ചിയിൽ വരുമാനം, അല്ലെങ്കിൽ വഴിപാട് വരുമാനം മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ കൂടി യാത്ര ചെയ്യുന്ന കോടാനുകോടി അയ്യപ്പന്മാർ ഇവിടുത്തെ ജി എസ് ടിയിലേക്കുള്ള സംഭാവന, മുമ്പ് കെ ജി എസ് ടിയിലേക്കുള്ള സംഭാവന നിസ്സാരമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമാജമാണ് കേരളത്തിൽ. അവർ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ കൊടുക്കുന്നതിൻ്റെ പിച്ച കണക്കുകൾ പറയുന്നത്. ഇവിടുത്തെ ഹിന്ദുവിന് അവകാശമുണ്ട് ഇതിനെല്ലാം, പക്ഷേ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അവകാശം ഇവർ പറയുന്നില്ല. അവർക്ക് എന്ത് കൊടുക്കുന്നെന്ന് ഇതുവരെ നമ്മൾ കേൾക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. അവരെന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് വളരെ വ്യക്തമാണ്. അവരുടെ തിയറി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതാദ്യമായിട്ടല്ല. ഇത്രത്തോളം മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു പാർട്ടിയാണെങ്കിൽ ലോകത്ത് നിന്ന് അവർ ഡിസപ്പിയർ ചെയ്യാൻ പോവാണ്, ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ലോകത്തിൽ ഇന്ന് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മളൊക്കെ ചെയ്തൊരു കുറ്റം. പക്ഷേ ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. എത്രത്തോളം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, രണ്ടായിരത്തി പതിനെട്ടിലെ ഹിന്ദു അല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹിന്ദു. അതാണ് നമ്മൾ ശബരിമലയിൽ ഇവർ നടത്തിയ ആഗോള ayyappa sangamam ത്തിൽ കണ്ടത്. ഈ സർക്കാരും ദേവസ്വം ബോർഡും കൂടി പണക്കാരുടെ ഒരു ക്ഷേത്രമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. ഈ കണക്കുകൾ നമ്മൾ പ്രത്യേകം നോക്കേണ്ടതാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഞാൻ പറയുകയാണ്, ഇവർക്കൊക്കെ അറിയാം. അവിടെ ഒരു വിഭാഗീയത സൃഷ്ടിക്കുകയാണ്. സ്വാമി അയ്യപ്പൻ്റെ മുമ്പിൽ ഒരു തരത്തിലും വിഭാഗീയതയില്ല. നമുക്കറിയാം, പണക്കാരനോ പാവപ്പെട്ടവനോ ജാതി മത ചിന്തകളില്ലാതെ എല്ലാവരും ഒരു യൂണിഫോം ഇടുന്ന പോലെ കറുത്ത വേഷധാരികളായിട്ട് കല്ലും മുള്ളും ചവിട്ടി. ഇന്നലെ കല്ലും മുള്ളും എന്ന് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് നമ്മളെല്ലാം കേട്ടു. ഏത് ഭാഷയെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ ഉച്ചരിക്കാൻ പറ്റാത്തവരാണ് ശബരിമലയെ ഉദ്ധരിക്കാൻ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത്രത്തോളം വിഷമിച്ച് വരുന്ന അയ്യപ്പന്മാര് ഒരേപോലെ സമത്വ ഭാവന, അതാണ് തത്വമസി.
Yes.
അല്ലാതെ അവിടെ പ്രിവിലേജ് കാർഡല്ല തത്വമസി. ഒരു തത്വമസിയിലും പ്രിവിലേജ് കാർഡ് അയ്യപ്പൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ കണക്കുകളൊക്കെ നമുക്കൊക്കെ അറിയാം, ദിവസവും നമ്മൾ കേൾക്കുന്നതാണ്, അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല.
Yes.
പിന്നെയും ഒന്നുകൂടെ പുറകോട്ട് പോയി ഈ കണക്കിൻ്റെ കാര്യം ഒന്നുകൂടെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ട്. ഈ വർഷാസനം കൊടുക്കുന്ന കാര്യമാണല്ലോ പറഞ്ഞത്, അദ്ദേഹം ചോദിച്ചത് അതാണ്. എങ്ങനെയാണ് സംഭവിച്ചതെന്നും കൂടെ നമ്മൾ അറിയണം.
ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷ ഹിന്ദു സമാജം ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളാണ് അവർ പോറ്റിക്കൊണ്ട് വന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് മൺറോ സാഹിബ്, ഇവിടെ റെസിഡൻ്റായിരുന്ന മൺറോ ആണ് ഒരു ഉത്തരവ് പ്രകാരം ഈ ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി വന്ന് ആയിരത്തി മുന്നൂറ്റി ചില്ലാനും ചെറിയ ക്ഷേത്രങ്ങളും മുന്നൂറ്റി അമ്പത്താറും വലിയ ക്ഷേത്രങ്ങളും അവർ ഏറ്റെടുത്തു, ഒരു നയാ പൈസ പോലും ചെലവാക്കാതെ. ചിന്തിക്കണം, ഈ ക്ഷേത്ര സ്വത്ത് മുഴുവൻ ഹിന്ദുക്കളുടേതാണ്. അത് മുഴുവൻ രാജ്യത്തിലേക്ക് ചേർത്തു. അത് പക്ഷേ ഹിന്ദു എന്ന് തിരിച്ചറിയാൻ നൂറ്റിയാറ് വർഷമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഇത് തിരിച്ചറിഞ്ഞു. എങ്ങനെ തിരിച്ചറിഞ്ഞു? അന്ന് നമ്മുടെ എല്ലാം ജീവിതം, നമ്മുടെയൊക്കെ പൂർവികന്മാരുടെ ജീവിതം ക്ഷേത്രബന്ധിയായിരുന്നു. നമ്മുടെ വരുമാനം ക്ഷേത്രത്തിൽ നിന്നായിരുന്നു, നമ്മുടെ കലകൾ ക്ഷേത്രത്തിലായിരുന്നു, നമ്മുടെ ജീവനമാർഗം ക്ഷേത്രത്തിലായിരുന്നു, കൃഷിഭൂമി ക്ഷേത്രത്തിൻ്റെതായിരുന്നു. നമ്മളിപ്പോൾ പട്ടയമെല്ലാം ഞങ്ങളുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഏതെങ്കിലും ദേവസ്വം എന്നും പറഞ്ഞാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ഭൂമിയെല്ലാം ഉണ്ടായിരുന്ന ഹിന്ദു സമാജം തിരിച്ചറിഞ്ഞ് നൂറ്റിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് നഷ്ടപ്പെട്ടു തിരിച്ചറിഞ്ഞ അന്നത്തെ മഹാരാജാവിനൊരു നിവേദനം സമർപ്പിച്ചു, നിത്യദാനത്തിന് വകയില്ലാത്ത ക്ഷേത്രങ്ങൾ അടഞ്ഞു പോകുന്നു.
Yes
അപ്പോഴാണ് മഹാരാജ ഒരു കമ്മീഷനെ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു വർഷാസനം. പക്ഷേ നമ്മൾക്ക് അറിയേണ്ടത്, ആ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ലക്ഷോപലക്ഷം കോടി സ്വത്ത് വരുന്ന ഈ ക്ഷേത്ര സ്വത്തുക്കൾ പിടിച്ചെടുത്തപ്പോൾ ഒരു നയാ പൈസ പോലും കൊടുത്തില്ല. അതിൻ്റെ ഒരു ശതമാനം പോലും, ഒരു ഒരു പലിശ പോലുമല്ല ഈ വർഷാസനം. അതുകൊണ്ട് ഇവർക്ക് ആ വർഷാസനം തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ക്ഷേത്രം തിരിച്ചു തരൂ, നമ്മൾ നടത്താം. അതാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്.
yes yes.